ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
മലയാളത്തിലെ ആദ്യ നോവലാകേണ്ടതാണ് സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ. പക്ഷേ അത് ഒരു സ്നേഹിതന് തിരുത്താൻ കൊടുത്തതിൻ്റെ ഫലമായി പ്രസിദ്ധീകരിക്കാൻ രണ്ട് വർഷം താമസിച്ചു പോയി. അങ്ങനെ മലയാളത്തിൻ്റെ ചരിത്ര നായകനാകാൻ, നോവലിൻ്റെ തുടക്കക്കാരനാവാൻ കഴിയാതെ പോയ സാഹിത്യകാരനാണ് സി വി രാമൻപിള്ള. അദ്ദേഹത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. ഒരു രാമൻപിള്ളയ്ക്കിട്ട് മറ്റൊരു രാമൻപിള്ള ചെയ്ത പണിയുടെ കഥയാണ് മാർത്താണ്ഡവർമ്മ എന്ന മലയാളത്തിലെ ആദ്യ നോവലാകേണ്ട കൃതി രണ്ടാമത് ആയിപ്പോയത്. നോവൽ എഴുതി സി വി രാമൻപിള്ള അഞ്ചാറ് വർഷം കയ്യിൽ വെച്ചിരുന്നു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. അപ്പോഴേക്കും ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപതിൽ ഒ ചന്തുമേനോൻ്റെ ഇന്ദുലേഖ എന്ന നോവൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി വൈകിക്കരുതെന്ന സുഹൃത്തുക്കളുടെ നിർബന്ധം കൊണ്ട് സി വി കടലാസ് കെട്ടുകൾ മദ്രാസിൽ അച്ചടിക്കാൻ കൊടുത്തു. പ്രൂഫ് വായിച്ച സി വി രാമൻപിള്ളയുടെ സുഹൃത്ത് മറ്റൊരു രാമൻപിള്ള സി വി രാമൻപിള്ളയുടെ സാഹിത്യത്തെ കാര്യമായി അങ്ങ് കയ്യേറ്റം ചെയ്തു എന്ന് പറയാം. സി വിയുടെ വാക്കുകൾ പലതും മറ്റേ രാമൻപിള്ളയ്ക്ക് സുഖിച്ചില്ല. കുറേ അദ്ദേഹം തിരുത്തി. അതിനൊക്കെ സി വി അന്നത്തെ സാഹചര്യത്തിൽ വഴങ്ങി. എങ്ങനെയെങ്കിലും പുസ്തകമായി പുറത്തിറങ്ങിയാൽ മതി എന്ന ചിന്തയായിരുന്നു സി വിക്ക്. മാർത്താണ്ഡവർമ്മയിലെ ഏറ്റവും പ്രഭയാർന്ന കഥാപാത്രം സുഭദ്രയുടെ സ്വഭാവം ശരിയല്ലെന്നും അത് കുറച്ചുകൂടി അന്തസ്സുള്ളതാക്കണമെന്നുമുള്ള സുഹൃത്തിൻ്റെ നിർദ്ദേശം പക്ഷേ സി വി രാമൻപിള്ള തള്ളി. ഇന്ദുലേഖയ്ക്ക് രണ്ട് വർഷത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലാണ് മാർത്താണ്ഡവർമ്മ പുറത്തിറങ്ങുന്നത്. പിന്നെ രാജാവിൻ്റെ കീഴിലുള്ള ഉദ്യോഗത്തിൽ നിന്ന് വിരമിക്കുന്നതിന് ഒരു കൊല്ലം മുൻപാണ് നോവലിൻ്റെ രണ്ടാം പതിപ്പ്, അതായത് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങുന്നത്. സുഹൃത്ത് രാമൻപിള്ള കയ്യേറിയ പ്രദേശങ്ങളെയൊക്കെ സി വി ഇത്തവണ പൂർവ്വസ്ഥിതിയിലാക്കി.
അച്ചടിക്കാശ് കുറയ്ക്കാൻ വേണ്ടി സി വി നോവലിൻ്റെ അവസാന ഭാഗങ്ങൾ കൂട്ടിക്കെട്ടി ഒറ്റ അധ്യായമാക്കിയെന്ന വിമർശനവും പല കോണുകളിൽ നിന്നും വന്നിരുന്നു. സുഹൃത്ത് രാമൻപിള്ളയുടെ നോവൽ കയ്യേറ്റത്തിൻ്റെ സാഹചര്യത്തിലൂടെ വീണ്ടും സഞ്ചരിച്ചാൽ മാത്രമേ സി വി രാമൻപിള്ളയുടെ രാഷ്ട്രീയത്തിൻ്റെ പരമാർത്ഥം മനസ്സിലാകൂ. മൂന്ന് നോവലുകൾ, അതായത് മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ, ഇതൊന്നും വായിക്കാത്ത മലയാളികളുടെ കാലാകാലങ്ങളായ ഒരു ആക്ഷേപം സി വി രാമൻപിള്ള രാജഭക്തി തുളുമ്പി രാജാക്കന്മാരുടെ കഥകൾ എഴുതുന്ന ആളായിരുന്നുവെന്നാണ്. മാർത്താണ്ഡവർമ്മയുടെ എഴുത്തുകാലത്ത് തിരുവിതാംകൂറിൻ്റെ ഭരണനിയന്ത്രണം മറുനാട്ട് ബ്രാഹ്മണരുടെ കയ്യിലായിരുന്നു. ദിവാൻ പദത്തിന് താഴെ വെച്ച് രാജാവ് മലയാളിയെ വെട്ടും. മറ്റ് പ്രധാന പദവികളും അങ്ങനെ തന്നെ. ഇതിനെതിരെയുള്ള പ്രക്ഷോഭം ഉയർന്നു വരികയായിരുന്നു അക്കാലത്ത് തിരുവിതാംകൂറിൽ. തിരുവനന്തപുരം മഹാരാജാസ് കോളേജ്, അതായത് ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജായിരുന്നു അതിൻ്റെ ബുദ്ധി കേന്ദ്രം. പിന്നീട് ബാരിസ്റ്ററായ ജി പി പിള്ളയുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികൾ സി വി രാമൻപിള്ളയുടെ ജൂനിയർമാരായി പഠിച്ചവരായിരുന്നു. ദിവാൻ സ്ഥാനം വഴുതിപ്പോയ എലങ്കത്ത് നാണുപിള്ളയുടെ മകൻ എൻ രാമൻപിള്ള തുടങ്ങിയവർക്ക് സർവ്വവിധ പിന്തുണയും കൊടുത്ത് കൂടെ നിന്നു സി വി രാമൻപിള്ള എന്നാണ് ചരിത്രം പിന്നീട് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ റോസ്കോട്ട് വീടായിരുന്നു ഈ ആലോചനകളുടെ പിറവിത്തട്ട്. മിതവാദി പോലുള്ള മാസികകളിൽ വിദേശീയ മേധാവിത്വം തുടങ്ങിയ അനവധി ലേഖനങ്ങളുടെ യഥാർത്ഥ രചയിതാവ് അന്ന് രാജാവിൻ്റെ ഉദ്യോഗസ്ഥനായിരുന്ന സി വി രാമൻപിള്ള ആയിരുന്നുവെന്ന് മഹാകവി ഉള്ളൂർ തന്നെ പിന്നീട് എഴുതിയിട്ടുണ്ട്. കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട കലാപകാരികൾ മദ്രാസിലേക്ക് മുങ്ങിയിരുന്നു. അവരിൽ ഒരാളായ നേരത്തെ പറഞ്ഞ രാമൻപിള്ളയാണ് സാക്ഷാൽ സി വി രാമൻപിള്ളയുടെ വാക്കുകൾ മിനുക്കാൻ നോക്കിയത്. മലയാളികൾക്ക് ഉദ്യോഗപ്രവേശം തേടി രാജാവിന് സമർപ്പിച്ച മലയാളി മെമ്മോറിയൽ ഹർജിയുടെ കരട് തയ്യാറാക്കിയത് സി വി രാമൻപിള്ളയുടെ നേതൃത്വത്തിലായിരുന്നുവെന്നും അത് പിന്നീട് മദ്രാസിലെ പ്രശസ്തനായ വക്കീൽ അന്തിമരേഖയാക്കി എന്നും വാദമുണ്ട്. വൈദ്യപഠനം കഴിഞ്ഞെത്തി തിരുവിതാംകൂറിൽ ജോലി നിഷേധിക്കപ്പെട്ട് മൈസൂറിലേക്ക് പോകേണ്ടി വന്ന ഡോക്ടർ പൽപ്പുവും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഒടുവിൽ ദിവാൻ രാജഗോപാലാചാര്യയുടെ ക്രോധത്തിനിരയായി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ നാടുകടത്തലും കൂടിയായപ്പോൾ സി വി രാമൻപിള്ളയ്ക്ക് മതിയായി.
പ്രസ് സൂപ്രണ്ട് ഉദ്യോഗം രാജിവെച്ചുകൊണ്ട് അദ്ദേഹം ദിവാന് കത്തുകൊടുത്തു. അതറിഞ്ഞ അന്നത്തെ രാജാവ് ശ്രീമൂലം തിരുനാൾ സി വി രാമൻപിള്ളയെ വിളിച്ച് പെൻഷൻ കൂടി കിട്ടത്തക്ക വിധം ഒരു പിരിഞ്ഞുപോക്ക് ശരിയാക്കി കൊടുത്തു. ഒരുപക്ഷെ ചരിത്രരേഖകളിലെ ആദ്യത്തെ വി ആർ എസ് അതായിരിക്കാം. ശ്രീമൂലം മഹാരാജാവും സി വി രാമൻപിള്ളയും തമ്മിൽ ഒരു ജീവിത സാമ്യം കൂടിയുണ്ട്. ഇരുവരും ജനിച്ചതും വിട പറഞ്ഞതും ഒരേ വർഷത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിൽ ഇരുവരും ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുവരും മരിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് അന്ന് മദ്രാശിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഹിന്ദു വർത്തമാനപത്രത്തിൻ്റെ മുഖപ്രസംഗം ഒരു നോവലിനെയും നോവലിസ്റ്റിനെയും പ്രശംസിച്ചുകൊണ്ടായിരുന്നു. ഇന്ത്യൻ സാഹിത്യ ചരിത്രത്തിൽ തന്നെ അതൊരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നുവെന്ന് സാഹിത്യ ചരിത്ര വിദ്യാർത്ഥികളും വർത്തമാനപത്ര ചരിത്ര പഠിതാക്കളും ഓർത്തെടുക്കാറുണ്ട്. ആ നോവലാകട്ടെ മാർത്താണ്ഡവർമ്മയും നോവലിസ്റ്റ് സി വി രാമൻപിള്ളയുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ എഴുതിയിരുന്നുവെങ്കിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ മാത്രമാണ് മാർത്താണ്ഡവർമ്മ നോവൽ പുറം ലോകം കണ്ടത്. അത് സി വിയുടെ ആദ്യ സാഹിത്യ രചനയായിരുന്നില്ല എന്നതും ഇന്ന് ചരിത്രം വിലയിരുത്തുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ഇരുപത്താറാം വയസ്സിൽ എഴുതിയ ചന്ദ്രമുഖി വിലാസം എന്ന പ്രഹസനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ, അതായത് ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ നാല് ദിവസം തുടർച്ചയായി അരങ്ങേറിയിരുന്നു. പിന്നീട് മഞ്ഞവിലാസം പ്രഹസനമടക്കം നിരവധി പ്രഹസനങ്ങൾ സി വി രാമൻപിള്ളയുടേതായി നമ്മുടെ ഭാഷയിലുണ്ട്. പക്ഷേ ആദ്യം പ്രസിദ്ധീകരിക്കപ്പെട്ടത് മാർത്താണ്ഡവർമ്മ എന്നു മാത്രം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് മെയ് പത്തൊമ്പതിന് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന ആറയൂർ എന്ന സ്ഥലത്താണ് സി വി രാമൻപിള്ളയുടെ ജനനം. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ ജീവനക്കാരനായിരുന്ന നീലകണ്ഠപിള്ളയുടെയും പാർവതിപിള്ളയുടെയും എട്ടാമത്തെ മകനായ സി വി കൊട്ടാരം കാര്യക്കാരനായിരുന്ന കേശവൻ തമ്പിയുടെ വാത്സല്യ ഭാജനനായിട്ടാണ് വളർന്നത്. അയൽനാടുകളിലെ സഞ്ചാരം കഴിഞ്ഞെത്തിയ സി വി രാമൻപിള്ള എല്ലാവരുടെയും ഉപദേശമനുസരിച്ച് ഉപജീവനത്തിനായി തിരുവിതാംകൂർ ഹൈക്കോടതിയിൽ ക്ലർക്കായി ജോലിയിൽ പ്രവേശിച്ചു. സർക്കാർ ജോലിയിൽ ഉള്ളപ്പോഴും സമുദായ പരിഷ്കരണ ശ്രമങ്ങളിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ഊർജ്ജസ്വലതയോടെയായിരുന്നു അദ്ദേഹം ഇടപെട്ടു വന്നത്. പലപ്പോഴും പേര് വെച്ചും വയ്ക്കാതെയും എഴുതിയ സർക്കാരിനെതിരെയുള്ള ലേഖനങ്ങൾ അധികാരികളെ ചൊടിപ്പിച്ചിരുന്നു. അർഹമായ പ്രൊമോഷൻ കിട്ടാതെ ഗവൺമെൻറ് പ്രസ് സൂപ്രണ്ടായി മാത്രം തുടർന്ന സി വി രാമൻപിള്ള ഇതിൽ പ്രതിഷേധിച്ച് രാജി സമർപ്പിച്ചു.
പിന്നീടിത് ചില ഒത്തുതീർപ്പുകളുടെ അടിസ്ഥാനത്തിൽ സ്വയം വിരമിക്കലായി മാറിയതും നേരത്തെ സൂചിപ്പിച്ചല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തൊന്നിന് അറുപത്തിമൂന്നാം വയസ്സിലാണ് സി വി രാമൻപിള്ള അന്തരിക്കുന്നത്. മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം ധർമ്മരാജയും രാമരാജ ബഹദൂറും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പ്രേമാമൃതമാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലും കുറുപ്പില്ല കളരി ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലും പ്രസിദ്ധീകരിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അന്ത്യശതകത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ശതകത്തിലും നടന്ന സാമൂഹ്യ പരിഷ്കരണ സമര പ്രതിഷേധ സന്ദർഭം വിദ്യാർത്ഥി കാലം മുതൽ തന്നെ സി വിയെ സ്വാധീനിച്ചിരുന്നതായി ജീവചരിത്രങ്ങൾ പറയുന്നുണ്ട്. അപൂർണ രചനകളായ ദുഷ്ടദംഷ്ടയും പ്രേമാരിഷ്ടവും ഉള്ളടക്കം കൊണ്ട് സി വിയുടെ അന്തസംഘർഷം വെളിപ്പെടുത്തുന്നുണ്ട്. ആധുനിക ലോകബോധവും പാരമ്പര്യത്തിൻ്റെ സംസ്കാരവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ മുറിച്ചു കടക്കാൻ സി വിയെ പോലൊരു പ്രതിഭാശാലി ഭാഷ കൊണ്ടും ഭാവന കൊണ്ടും നിരന്തര സമരത്തിൽ ഏർപ്പെടുകയായിരുന്നു. ആ ആന്തര സമരമാണ് രചനയുടെ വിസ്മയ ലോകങ്ങളായി നമുക്ക് ലഭിച്ചത്. രാമു എന്ന ബാലന് ലഭിച്ച നാനാതരം അറിവുകൾ ഗണിതവും വേദാന്തവും വൈദ്യവും ശരീരശാസ്ത്രവും മന്ത്രവാദവുമടക്കമുള്ള അദ്ദേഹത്തിൻ്റെ പിൽക്കാല രചനകൾക്ക് ഉപദാനമായി മാറി. അച്ഛൻ്റെ മരണശേഷം പത്ത് വയസ്സു മുതൽ ലഭിച്ച ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, പ്രൊഫസർ ജോൺ റോസിൻ്റെയും ഡോക്ടർ ഹാർവിയുടെയും ശിഷ്യത്വം ഒക്കെ പകർന്നുകൊടുത്ത ആധുനിക ലോകബോധം ഉണ്ടാക്കിയ പരിഷ്കരണ വ്യഗ്രതയും സി വിക്കുണ്ടായിരുന്നു. പിന്നീട് മലയാളി, വഞ്ചിരാജ്, മിതഭാഷി എന്നീ പത്രങ്ങളിൽ സി വി രാമൻപിള്ള എന്ന പത്രാധിപരെയും മദ്രാശിയിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന Hindu, Indian Patriot, Madras Standard എന്നീ പത്രങ്ങളിൽ പത്രപ്രവർത്തകനായ സി വിയെയും നമുക്ക് കാണാം. മദ്രാസ് പ്രസിഡൻസിയിൽ നിന്ന് ഏഴാം റാങ്കോടെ ബിരുദം നേടിയ C V Raman Pillai Kerala Patriot എന്ന ദ്വവാരിക തുടങ്ങി. രാജ്യം രാഷ്ട്രമായി മാറുന്ന പരിണാമഘട്ടം മാർത്താണ്ഡവർമ്മയിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. ധർമ്മരാജയിലും രാമരാജ ബഹദൂറിലും എത്തുമ്പോൾ അധികാരവും ഭരണവും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും മതം രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിൻ്റെ സംഘർഷങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കന്നേറ്റിപ്പാലത്തിൽ വെച്ച് സത്യധർമാദികൾ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ സി വി സ്വപ്നം കണ്ട ധർമ്മരാജ്യത്തിൽ രാജാക്കന്മാർ മാത്രമല്ല, ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ടവരും സന്നിഹിതരാകുന്നുണ്ട്.
പരസമൂഹ രൂപപ്പെടലിൻ്റെ അടയാളങ്ങളായി അപ്രസക്തമെന്ന് തോന്നുന്ന കഥാപാത്രങ്ങൾക്ക് പോലും വ്യക്തതയും വ്യക്തിത്വവും പകരുന്ന സൂക്ഷ്മ രചനാതന്ത്രം തുടർന്ന് പ്രകൃതിയെയും ഭൂമിയെയും കുറിച്ചുള്ള ചിന്തകളിലും പിന്തുടരുന്നുണ്ട്. ഒരു ചെറിയ വനപ്രദേശത്ത് ആരംഭിച്ച് വിശാലമായ ധർമ്മരാജ്യങ്ങളിലേക്ക് വികസിക്കുന്ന സ്ഥലരാശിയും മനുഷ്യരെ ഭയപ്പെടുത്തുകയും അവരുടെ അത്ഭുത ആദരകങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന കാലബോധമാവട്ടെ ഈ രചനകളിലെ അനന്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നൂറ്റിമൂന്ന് വർഷം മുൻപ് സി വി രാമൻപിള്ളയുടെ നിര്യാണത്തെ തുടർന്ന് തിരുവനന്തപുരത്ത് വി ജെ ടി ഹാളിൽ, അതായത് ഇന്നത്തെ അയ്യങ്കാളി ഹാളിൽ ചേർന്ന യോഗത്തിലേക്ക് മഹാകവി കുമാരനാശാൻ ഒരു അനുസ്മരണ പദ്യം തന്നെ എഴുതി. വാഗ്ദേവതയുടെ വീരഭടൻ എന്നാണ് കുമാരനാശാൻ സി വി രാമൻപിള്ളയെ തൻ്റെ ഈ കവിതയിൽ വിശേഷിപ്പിച്ചത്. ആശാൻ തന്നെ കവിത ചൊല്ലുമെന്ന് ധാരണ ഉണ്ടായിരുന്നെങ്കിലും സി കേശവനാണ് അന്നത് വായിച്ചത്. മലയാളത്തിൻ്റെ ആദ്യ നോവൽ പ്രസിദ്ധീകരിക്കാൻ ഭാഗ്യമില്ലാതെ പോയ സി വി രാമൻപിള്ളയെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.